ഫ്രണ്ട്സ്, ഇത് നമ്മുടെ വീട്ടിൽ വന്ന തേനീച്ച ഈ സ്വിച്ച് ബോർഡിൻ്റെ ഉള്ളിൽ വന്നിട്ട് മീറ്റർ ബോർഡിൻ്റെ ഉള്ളിൽ ഒരു ശല്യമായിരിക്കണം. ഇടയ്ക്കാണ് നമ്മുടെ ഇത് ട്രിപ്പായിക്കൊണ്ടിരിക്കുക. അങ്ങനെയുള്ളൊരു പ്രശ്നം വന്നപ്പോൾ നമ്മളത് റെക്ടിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട്, ഇതൊന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ തേനീച്ചേനെ പിടിച്ച് അതിനൊരു വേറൊരു അതിൻ്റെ കൂട്ടിലേക്ക് വേറൊരു എക്സ്ട്രാ കൂട് നമ്മൾ PVC pipe ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കാണിച്ചു. അവിടെ കൂട് എവിടെ ഇരിക്കണം? ഇതാണ് നമ്മുടെ ആ ഒരു PVC pipe ഉണ്ടാക്കിയ കൂട്. അതിൻ്റെ രണ്ട് സൈഡിൽ നമ്മൾ രണ്ട് കേപ്പ് വെച്ച് അതിനെ ഹോൾ വെച്ച് അത് അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇങ്ങനെ വോളിൽ ഫിക്സ് ചെയ്തിട്ട് അതിനെ ഇതിലേക്ക് ആക്കാനുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ അതിന് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളത് ഇത് മിസ്റ്റർ ജെയ്സൺ, തേനീച്ച കർഷകനാണ്. ഇത് അദ്ദേഹത്തിൻ്റെ രണ്ട് പിള്ളേ മക്കൾ, അവരും തേനീച്ച കർഷകനാണ്. അവാർഡൊക്കെ കിട്ടിയുള്ളതാണ്. ഇപ്പോൾ ലാസ്റ്റ് അടുത്ത അവാർഡ് കിട്ടിയതാണ് ഇവൻ ജയ് ജയ് ജിയാൻ, ഇതവൻ്റെ അനിയൻ. അപ്പോൾ അവർ അങ്ങനെ ഒരു ടീമായിട്ട് വന്നുള്ളതാണ്. അപ്പോൾ അവർ ബാക്കിയുള്ള അതിൻ്റെ പ്രോസസ്സിലേക്ക് പോവുകയാണ്. അപ്പോൾ അത് കാണാം. ശരി. അപ്പോൾ നമ്മൾ PVC pipe ഇവിടെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. അത് ഡ്രില്ല് വെച്ച് ഹോളടിച്ച് ക്ലാമ്പ് വെച്ച് അത് ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അത് ചെറുതേനീച്ചയാണത്. അപ്പോൾ അതിൻ്റെ തേനുണ്ടോ എന്നുള്ളത് ചിലപ്പോൾ ഉണ്ടാവുമെന്നാണ് നമ്മളത് എടുക്കാൻ വന്ന അദ്ദേഹം പറഞ്ഞത്. ഓക്കെ. അപ്പോൾ ഇവരുടെ സ്ഥലം കേട്ടോ, ഇവരുടെ സ്ഥലം നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിക്ക് അടുത്തുള്ള മങ്ങാട്, എരുമപ്പെട്ടി മങ്ങാട് ആ ഭാഗത്തുള്ളവരാണ്. നമ്മുടെ ഒരു കസിനാണ്. ഇവനാണ് ഇപ്രാവശ്യത്തെ മികച്ച തേനീച്ച കർഷകനുള്ള എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൻ്റെ അവാർഡ് കിട്ടിയുള്ളത്, ജിയാൻ. ഇതവൻ്റെ അനിയൻ ജുവാൻ. ഓക്കെ. അവൻ്റെ അപ്പനാണ് ഇതിൻ്റെ മെയിൻ കാര്യങ്ങളൊക്കെ ചെയ്തതാണ്. ഇപ്പോൾ പിള്ളേർ അതിൻ്റെ കൂടെ ഹെൽപ്പ് ചെയ്യാൻ, അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി കൂടെ വന്നുള്ളതാണ്. ഓക്കെ.
അതേ, കിണ്ണം ഒരു ടീസ്പൂണ്. നമുക്ക് തേനുണ്ടെങ്കിലേ നമ്മൾ കൈ കൊണ്ട് തൊടാണ്ട് മെല്ലെ എടുക്കണം.
ആ, പിന്നെ വേറെന്താ പറഞ്ഞില്ലേ, കത്തിയാ?
ആ, ഒരു കത്തി.
ആ, ഓക്കെ. അത്ര സാധനങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരു കത്തി, ഒരു പ്ലേറ്റ്, പിന്നെ ഒരു ടീസ്പൂണ്.
ഇത് അവരുടെ എൻട്രൻസിൻ്റെ അവിടെ പറഞ്ഞൊരു പേസ്റ്റാണത്. ഈ പേസ്റ്റിന് കണക്കാക്കിയിട്ടാണ് അവർ വരിക.
ഇതിപ്പോൾ നമ്മൾ എൻഡ് ക്യാപ്പിൻ്റെ, അതായത് PVC പൈപ്പിൻ്റെ എൻഡ് ക്യാപ്പിലൊരു ഹോൾ ഇട്ടിട്ടുണ്ടായിരുന്നു, ഡ്രിൽ വെച്ച് ബിറ്റ് ഹോൾ അടിച്ചിട്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ആ പേസ്റ്റ് അപ്ലൈ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതിന് ഇത് ഈ പേസ്റ്റ് ഉണ്ടെങ്കിലാണ് അവർ അതിലേക്ക് ആകർഷിച്ച് അതിലേക്ക് വരുള്ളൂ.
തുറന്നപ്പോ അവിടെ
കറണ്ട് നോക്കട്ടോ.
ആ, ഇതെവിടെ ടീസ്പൂൺ എവിടെ?
ഇത് കൊടുക്കറ.
അപ്പോൾ നമ്മളതിൻ്റെ മൂടി, അതായത് സ്വിച്ച് ബോർഡിൻ്റെ മൂടി ഇങ്ങോട്ട് തുറന്നു.
ആ, നിങ്ങളെ ഒന്നൊരു ടോർച്ച് അടിച്ചേ.
അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കാണുന്നതാണ് തേനീച്ച മുട്ട കുറേ ഇട്ടിട്ടുണ്ട്.
ടോർച്ച് എടുക്കണം.
തേനുണ്ടെന്നാണ് പുള്ളി നമ്മുടെ അടുത്ത് പറഞ്ഞത്.
ആ, ഇത് പ്ലാസ്റ്റിക് അല്ലേ ടീസ്പൂൺ? അത് കാരണം കുഴപ്പമില്ലടാ.
അങ്ങനെ മൊത്തം ആ കൂട്, അതായത് സ്വിച്ച് ബോർഡിൻ്റെ ആ മീറ്റർ ബോർഡിൽ ഫുള്ള് അവർ ഇത് വെച്ച് കവർ ചെയ്തൊക്കെ ആയിരുന്നു. കുറച്ച് നാളായി, ഒരു 5-8 വർഷമായിട്ടത്.
എടാ, നിന്നോട് ആ വീഡിയോ ഒന്ന്.
ഇപ്പം നമ്മൾ എടുക്കാൻ പോണത് അതിന് മുട്ടകളാണ്. അപ്പോൾ ഈ മുട്ടയും അവർ കുറച്ച് അതിന് മെഴുക് ഇതൊക്കെ നമ്മൾ അതിൻ്റെ കൂട്ടിലേക്ക്, പുതിയ കൂട്ടിലേക്ക് വെച്ച് കൊടുക്കണം.
നിനക്ക് അവിടെ വീട്ടിൽ എത്രത്തോളം കൂടുകളുണ്ട്?
എനിക്ക് ചെറുതേനീച്ച ഒരു 10-15 എണ്ണം ഉണ്ട്. പിന്നെ അതുപോലെ ഞൊടിയനീച്ചയുണ്ട്, ഒരു 10-50 കൂട് ഞൊടിയനീച്ചയുണ്ട്.
ഒന്നിനും പറഞ്ഞു. ആ,
ഇതാണ് നമ്മൾ ചെറുതേനീച്ചയുടെ honey.
ചെറുതേനീച്ചയുടെ തേന്
honey ഇരിക്കണ ഒരു പ്ലേസാണത്.
ഉണ്ട്, മുട്ട എല്ലാതും ഉണ്ട്.
എന്താ നമ്മൾ വിചാരിച്ച പോലെ എല്ലാ കാലങ്ങളോളായിട്ട് honey എടുക്കാത്ത ഒരു കൂടാണത്.
വിചാരിച്ച പോലെയല്ല, കാലങ്ങളായിട്ട് ഇത്.
നല്ല അടിപൊളിയായിട്ട് ഹണിയുണ്ട്. ഈ ആ മഞ്ഞ നിറത്തിൽ കാണുന്നതാണ് അവരുടെ പൂമ്പൊടി. ഉണ്ട്. ഇതാരും അങ്ങനെ ഓടിച്ചെന്ന് എടുക്കരുത്. അത്രയ്ക്കും കെയർ ചെയ്തിട്ട് വേണം ഈ മീറ്റർ ബോർഡിലെ ഈ തേനീച്ചേനെ നമ്മൾ ഒഴിവാക്കുമ്പോൾ ശ്രദ്ധിക്കണം, അത്രയും ശ്രദ്ധിക്കണം. ഇതിനി നമ്മൾ വെയിലത്ത് വെച്ചിട്ട് ഉരുക്കണം. ഉരുക്കുമ്പോൾ അതിലുള്ള തേനുകളൊക്കെ നമുക്ക് ഇങ്ങോട്ട് ഇറങ്ങി വരും. കുറച്ച് തേനുണ്ട്, ഇതൊക്കെ തേനാണ്. അപ്പോൾ നമ്മൾ അവർക്ക് കുറച്ച് കൂട്ടിൽ നമ്മൾ നേരത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കുറച്ച് പൂമ്പൊടി, അതേമാതിരി മുട്ടകൾ, അതേമാതിരി കുറച്ച് തേൻ, അതായാലും നമ്മളതിൽ വെക്കുകയാണ്. കുറച്ച് ഈച്ചകളൊക്കെ അതിൽ കയറിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ വൈകിയ സമയമാണ്, അത് കാരണം റാണീനെ ഗൈനീനെയൊന്നും നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇത് നമ്മൾ വെക്കണത് അവരെ തേൻ തന്നെയാണ്. അവർക്ക് കുറച്ച് റിട്ടേൺ തേൻ നമുക്ക് തന്നതല്ലേ, അപ്പോൾ അവർക്കും ജീവിക്കണ്ടേ. കുറച്ച് തേനും വെച്ചിട്ടുണ്ട്.
അപ്പോൾ വീണ്ടും നമ്മൾ ആ മൂടി അതിൽ ക്യാപ്പ് അതിലേക്ക് അവൻ ഇട്ടു. എന്നിട്ട് ആ തേനീച്ചകളൊക്കെ അതിലേക്ക് രണ്ടാമത് റിട്ടേൺ കയറാനുള്ള ആ ഒരു പരിപാടിയിലാണ്. അപ്പോൾ ക്യാപ്പ് നമ്മളതിൽ ആൾ ഫിക്സ് ചെയ്തത്. പുള്ളി പറയണത് അത് വീണ്ടും, അതായത് നമ്മളിപ്പോൾ തേനെടുത്തു, മറ്റേ അറകളൊക്കെ എടുത്തു, വീണ്ടും മൂടി വീണ്ടും ഫിക്സ് ചെയ്യാനാണ്. അല്ലെങ്കിൽ അത് തുറന്ന് വെച്ചാൽ വീണ്ടും അതിലേക്ക് തന്നെ വന്ന് കയറിയിരിക്കാൻ ചാൻസ് ഉണ്ടെന്ന്. അപ്പോൾ നമ്മൾ ആ ബോർഡ് അവിടെ ഫിക്സ് ചെയ്തു, രണ്ടാമത് ഫിക്സ് ചെയ്തു. ഇനിയിപ്പോൾ അതിൻ്റെ സൈഡിൽ ജസ്റ്റ് ആ തേൻ്റെ ഇങ്ങനെ കുറച്ച് അതിൻ്റെ പൊടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് വീണ്ടും ഞങ്ങൾ കിടക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു സെല്ലോ ടേപ്പ് ഒട്ടിക്കുകയാണ് അവിടെ. സംഭവം ചെറുതേനീച്ച കുത്തില്ലെങ്കിലും നല്ലൊരു ചെറുതായിട്ടൊരു കടി അവരൊക്കെ തരുന്നുണ്ട്. അത്ര വലിയ വേദന നമുക്ക് എടുക്കണില്ല. എന്നാലും വേറെ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചെവിട്ടിലേക്ക് പോകാണ്ട് നോക്കണം. ചെവിട്ടിലേക്ക് പോയാൽ കുറച്ച് അപകടമാണ്. അപ്പോൾ നമ്മളൊക്കെ എല്ലാവരും കോട്ടൺ, നമ്മുടെ പഞ്ഞിയുണ്ടല്ലോ, പഞ്ഞി നമ്മളെല്ലാവരും ചെവിട്ടിൽ കുറച്ച് വെച്ചിട്ട് അങ്ങനെയാണ് നമ്മളിത് വർക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങിയത്.
ഇത് തുടച്ചില്ലെങ്കിൽ ഉറുമ്പ് വരും.
ആ, അങ്ങനെ ഉണ്ടല്ലേ. ഇപ്പോൾ പുള്ളി
ഇത് നമ്മൾ ഇവിടെ തേനെടുക്കുമ്പോൾ കുറച്ച് തേനൊക്കെ ഇവിടെ പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ തുടച്ച് ക്ലീനാക്കി. ഇനിയിപ്പോൾ ഇതാ ഈ കൂട്ടിൽ ഈച്ചകൾ ഒരുവിധമൊക്കെ കയറിയിട്ടുണ്ട് അതിൽ. അപ്പം നമ്മൾ അവരെ എൻട്രൻസിന് വരുന്ന ആ പശ, ആ ഒരു പേസ്റ്റ് ഉണ്ട്, അത് നമുക്ക് അവിടെ വെച്ച് കൊടുത്താൽ അവർ ആ പുതിയ കൂട് പിന്നെ റാണി ഗൈനി ഒക്കെ അതിൽ കയറിയിട്ടുണ്ട് എന്നാണ് നമ്മുടെ ഒരു വിശ്വാസം. രാത്രി കാരണം നമുക്ക് ശരിക്കും നോക്കാൻ പറ്റിയിട്ടില്ല. എന്നാലും കുഴപ്പമില്ല, നല്ല സ്ട്രെങ്ത് ഉള്ള ഒരു അടിപൊളി കൂട് തന്നെ ആയിരുന്നു അത്. നമുക്ക് അത്യാവശ്യത്തിന് തേൻ കിട്ടിയിട്ടുണ്ട്. ഏറ്റവും ഔഷധ ഗുണമുള്ള ഒരു ഹണിയാണത്. ഇത് ഏകദേശം ഇപ്പോൾ ഇത് 10, 150, 200 ഗ്രാമിൻ്റെ അവിടേക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ടാവും എന്നാണ് നമ്മുടെ ഒരു കണക്കൂട്ടൽ. ഇനി വെയിലത്ത് വെച്ചിട്ട് ഉരുക്കണം. വെറുതെ ജസ്റ്റ് ഇങ്ങനെ നല്ല വെയിലുള്ളപ്പോൾ ഇതിങ്ങനെ വെച്ചാൽ മതി. അപ്പോൾ തേനൊക്കെ ഇങ്ങനെ ഒഴുകി വരും. അത് ഓഫ് ചെയ്ത് നോക്കുകയാണ്. പ്യുവർ honey എങ്ങനെയുണ്ട് ചോയ്സാ?
ആ honey കുഴപ്പമില്ല, ചെറിയൊരു പുളി മാതിരി ഉണ്ട്.
സൂപ്പറല്ലേ? അത് അതിൽ പൂമ്പൊടിയുടെ പിന്നെ ഈ മഴക്കാലല്ലേ, ശരിക്കും തേനീച്ചയുടെ തേനെടുക്കുന്ന സീസൺ ആയിട്ടില്ല. മാവുകൾ പൂക്കുമ്പോഴൊക്കെയാണ് ഒന്നുകൂടി നന്നായി honey ഉണ്ടാവുക.
ഞാനൊന്ന് കഴിച്ചു, വീണ്ടും ഒന്നും കൂടി കഴിക്കാൻ എനിക്ക് ടെൻഡൻസി. അപ്പോൾ ഞാൻ പുള്ളിക്കാരൻ്റെ ഒരു സ്പൂൺ കൂടി മേടിച്ച് ഞാനൊന്നും കൂടി കഴിക്കുകയാണ്.
ഇനി
നമുക്ക് ഈ എന്താ പറയുക, ഒറിജിനൽ honey കിട്ടണമെങ്കിൽ എളുപ്പമല്ല. അപ്പം ഇങ്ങനെയൊക്കെ നമുക്ക് ഉണ്ടെങ്കിലാണ് നമുക്ക് ഒറിജിനൽ honey വിശ്വസിച്ച് ആരും ഒന്നും ഒരു മായമില്ലാത്ത honey നമുക്ക് കഴിക്കാം.
ജിയാൻ എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കിയാ. ഏറ്റവും ഔഷധ ഗുണമുള്ള, പക്ഷേ ഈ ഈച്ചകൾക്ക് ഭയങ്കര ഒരു പ്രത്യേകതരം ഈച്ചയാണ്. ചെറുതേനീച്ചയിൽ തന്നെ ഒരു വെറൈറ്റി ഈച്ചയാണത്.
ആ, പുള്ളിയും കഴിച്ചു. ഇതാണ് നമ്മുടെ ജെയ്സൺ. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനത്തെ ഇതുമാതിരിയുള്ള പ്രോബ്ലംസ്, അതായത് ഈ നമ്മുടെ ഈ എന്താ പറയുക, മീറ്റർ ബോർഡിൽ തേനീച്ച വന്നിരിക്കുക, അതെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വിചാരിക്കും ഇത് കുഴപ്പമില്ലെന്ന്. പക്ഷേ കുറേ കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് നമുക്ക് കറണ്ട് പോവും, ട്രിപ്പാവും, പിന്നെ മീറ്റർ മാറ്റേണ്ടി വരും. അങ്ങനെ ഇലക്ട്രിക്കൽ സംബന്ധമായ കുറേ പണികൾ ഏർപ്പെടേണ്ടി വരും. നമ്മളൊരു സുഹൃത്തിൻ്റെ വീട്ടിൽ ഇതുമാതിരി വന്നിട്ട് കുറച്ച് പൈസ 10-6,000 രൂപ ചിലവായെന്ന് പറഞ്ഞ്. അപ്പോൾ തേനോട്ട് എടുക്കാനും പറ്റിയില്ല, കൂട് ഈ മീറ്ററും അതൊക്കെ മാറ്റേണ്ടി വന്നു. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി. അപ്പോൾ അതൊക്കെ നമ്മുടെ അവിടെയും വരാൻ ചാൻസ് ഉണ്ടെന്ന് വെച്ചിട്ട് ഞാൻ പുള്ളീനെ വിളിച്ചത്.
ഇതിൽ നമ്മൾ എല്ലാ തേനീച്ചകളെയും കുറിച്ച് പഠിച്ച് അതേമാതിരി അപകടകാരികളായിട്ടുള്ള തേനീച്ചകളെ നമ്മൾ പറപ്പിക്കും. ഈ വൺ തേനീച്ച, പെരുതേനീച്ച, ബിൽഡിങ്ങിൻ്റെ മുകളിലുള്ള തേനീച്ചകൾ, അപകട കാട്ടുതേനീച്ച എന്നൊക്കെ പറയും. അപ്പോൾ അവരേനൊക്കെ നമ്മൾ പറപ്പിച്ച് വിടും, കൊല്ലില്ല. അങ്ങനെ ഒരു പരിപാടി നമ്മൾ ചെയ്യണുണ്ട്. പിന്നെ ഇതിനെക്കുറിച്ച് നമ്മൾ പഠിച്ചിട്ടാണ്, ഒരു കേന്ദ്ര ഗവൺമെൻറ് കോഴ്സ് ഉണ്ട്, അത് പഠിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങിക്കണത്. നമുക്കിതിനെ FIA എന്ന് പറഞ്ഞ സംഘടനയിൽ മെമ്പർഷിപ്പ് ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇതേപോലെ തേനീച്ചകളെ ഒഴിപ്പിക്കാനോ അതുമാതിരി ബുദ്ധിമുട്ട് അപകടകാരിയായിട്ടുള്ള തേനീച്ചകളെ ആർക്കെങ്കിലും അവിടുന്ന് മാറ്റണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ നമ്പർ വീഡിയോയിലുണ്ടാവും. അപ്പോൾ അതിൽ നോക്കിയിട്ട് നിങ്ങൾ വിളിച്ചാൽ മതി. Okay, thank you.
Okay.
അത് പുള്ളി നേരത്തെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പുള്ളി എല്ലാവരും നമ്മൾ ഒരുമിച്ചുള്ള ഒരു കൂട്ടായ്മയിലൂടെ നമ്മളത് കാര്യങ്ങൾ ഭംഗിയായി അവസാനിപ്പിച്ചു. അപ്പോൾ ഇവിടെ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വന്ന ജെയ്സണും ജിയാൻ കൂടെ ഒരാളുണ്ടായിരുന്നു, ആൾ അങ്ങോട്ട് പുറത്തേക്ക് നീങ്ങിപ്പോയി. അപ്പോൾ അവർക്ക് രണ്ടാൾക്കും എല്ലാവിധ ആശംസകളും. നമുക്കെടുത്ത് തന്നതിന് ഒത്തിരി താങ്ക്സും.